നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
വിവാഹം, സൽക്കാരം തുടങ്ങി ഏത് വിശേഷ ദിവസങ്ങളെക്കുറിച്ചും ഇനി ആലോചിച്ച് ടെൻഷൻ വേണ്ട. വൈവിധ്യമാർന്ന രുചിയൂറും വിഭവങ്ങളും കൂടാതെ പന്തൽ ആൻഡ് ഡെക്കറേഷൻ, കാറ്ററിംഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇനി റോളക്സ് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ടെൻഷൻ ഇല്ലാതെ ആഘോഷിക്കാം. Rolex Catering and Events. Biryani, mandi, chicken, mutton and beef വിഭവങ്ങൾ, ഡെസേർട്ട് ഐറ്റംസ് തുടങ്ങി രുചിയുടെ അത്ഭുത ലോകം ഇനി നിങ്ങളുടെ തീന്മേശകളിലെത്തും. Rolex Catering and Events.
മലപ്പുറത്ത് കുഞ്ഞിനെ കൊലപ്പെടുത്തി അമ്മ ആത്മഹത്യ ചെയ്ത നിലയിൽ. മലപ്പുറം മോങ്ങത്ത് യുവതിയും കുഞ്ഞും മരിച്ച നിലയിൽ. മോങ്ങം ഒളമതിൽ സ്വദേശിനി 45 വയസ്സുള്ള മിനിയെയും 3 മാസം പ്രായമുള്ള ആൺകുഞ്ഞിനെയുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മിനിയെ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ശുചിമുറിയിലെ ബക്കറ്റിലാണ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ശേഷം അമ്മ ആത്മഹത്യ ചെയ്തുവെന്നാണ് സംശയിക്കുന്നത്. ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ചിട്ടുണ്ട്. മരണത്തിൽ ആർക്കും പങ്കില്ലെന്നാണ് കുറിപ്പിലുള്ളത്. Popular News, Malappuram.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ EMI ഫെസ്റ്റിലൂടെ മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.